ധ്യാനം നിദിധ്യാസനം വ്യത്യാസം വിശദീകരിക്കാമോ? ധ്യാനം നിദിധ്യാസം, ധ്യാനം നിദിധ്യാസനം വ്യത്യാസം വിശദീകരിക്കാമോ? ലക്ഷ്യാർത്ഥത്തിൽ രണ്ടും ഒന്ന് തന്നെയാണ്. ലക്ഷ്യാർത്ഥത്തിൽ രണ്ടും ഒന്ന് തന്നെയാണ്. എന്നാൽ സൂക്ഷ്മചിന്തനത്തിൽ നമ്മൾ അന്തഃകരണത്തിൻ്റെ ഏകാഗ്രതമമായ അവസ്ഥയെ സൂചിപ്പിക്കാൻ ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഏതൊരു സ്ഥാനത്തിൽ മനസ്സിനെ ഉറപ്പിക്കാൻ ശ്രമിച്ചുവോ ആ സ്ഥാനത്തിൽ മനസ്സ് പൂർണ്ണമായി ഏകാഗ്രമായി ഉറച്ചു നിൽക്കുന്ന അവസ്ഥയ്ക്കാണ് ധ്യാനം എന്ന് പറയുന്നത്. ആ ധ്യാനം എന്തു ആവാം, ഇന്നതിലേ ആകാവൂന്നില്ല. നേരത്തെ പറഞ്ഞു, ആണിലാവാം, പെണ്ണിലാവാം, ഭക്ഷണത്തിലാവാം, ദൃശ്യങ്ങളിലാവാം, എന്ത് വിഷയത്തിലും ആവാം ധ്യാനം. എന്നാൽ നിദിധ്യാസനം നമ്മൾ പറയുമ്പോൾ അത് ശ്രവണ മനനങ്ങളിലൂടെ തത്വവിചാരത്തിലുറച്ച, ആത്മതത്വത്തിലുറച്ച അന്തഃകരണത്തിൻ്റെ സ്ഥിതിയാണ്. അപ്പം അവിടെ ധ്യാനം ശ്രവണ മനനങ്ങളിലൂടെ തത്വത്തിലുറച്ചതാണ്. അതുകൊണ്ടാണ് വിദ്യാരണ്യസ്വാമികൾ നിദിധ്യാസനത്തെ നിർവചിക്കുന്ന സമയത്ത് താഭ്യാം നിർവിചികിത്സേർത്ഥേ ചേതസ സ്ഥാപിതസ്യ യത് ഏകതാനത്വമേതദ്ധി നിദിധ്യാസനമുച്യതേ എന്ന് നിർവചിക്കുന്നത്. താഭ്യാം അവ രണ്ടിനെ കൊണ്ട്, അവ രണ്ടിനെ കൊണ്ടെന്ന് പറഞ്ഞാൽ ശ്രവണ മനനങ്ങളെ കൊണ്ട് സംശയരഹിതമായ തത്വത്തിൽ ഉറച്ച അന്തഃകരണത്തിൻ്റെ സ്ഥിതിക്കാണ് നിദിധ്യാസനം എന്ന് പറയണത്.
ബുദ്ധി കൊണ്ടുള്ള ധ്യാനം എന്ന് പറയാൻ പറ്റില്ല.
എന്തിനിങ്ങനെ വാക്ക് മാറ്റി പറയണത്? പറഞ്ഞോളൂ, വിരോധമില്ല, ബുദ്ധി കൊണ്ടുള്ള തന്നെയാണ്. അതെ, ശരി, നല്ലപോലെയുള്ള വിചാരമാണ്, വിചാരജനിതമാണ് നിദിധ്യാസനം.